ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Dentassure toothpaste ഉപയോഗിച്ചിട്ട് നമുക്കൊരു സെല്ലിംഗ് ടിപ്പാണ്. നമുക്ക് എങ്ങനെ സെൽ ചെയ്തുകൊണ്ട് ഒരു വരുമാനത്തിൽ എത്താൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, toothpaste നമുക്ക് ഒരു മന്തിൽ മാക്സിമം 20 ടൂത്ത് പേസ്റ്റാണ് ലഭിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഈ 20 toothpaste നമുക്ക് ഷെയർ ചെയ്തുകൊണ്ട് സെല്ല് ചെയ്തുകൊണ്ട് ഒരു സക്സസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പല ആളുകളും അവരുടെ വീട്ടിലേക്കുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു selling tip കൂടി നമുക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നമ്മുടെ ബിസിനസ്സിൽ ഉണ്ടാക്കാൻ സാധിക്കും. നമുക്കറിയാം, toothpaste ഏതൊരു വീട്ടിലും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഏത് കടയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിലും അവിടെ എല്ലാം toothpaste ഉണ്ടാവും. പല ബ്രാൻഡുകളുടെ പല വിലയിലുള്ള ടൂത്ത് പേസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ടൂത്ത് പേസ്റ്റിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ജൂലൈ അവസാന ആഴ്ചയിലാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള 5ഓ 6ഓ ഷോപ്പുകളിൽ നമ്മൾ വിസിറ്റ് ചെയ്യുക. ആ ഷോപ്പുകളിൽ വിസിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ toothpaste അവർക്ക് കാണിച്ചു കൊടുക്കുക. ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ ഗുണം നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഈ toothpaste നിങ്ങളുടെ ഷോപ്പിൽ വെക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് അവരോട് ചോദിക്കാം. Dentassure toothpaste 80 രൂപയുടേത് നമ്മൾ ഒരു മാർജിൻ വെച്ച് കൊടുത്ത് അവരൊരു മാർജിനിൽ അതിൽ നിന്നും ക്യാഷ് എടുക്കുകയാണെങ്കിൽ അവർക്ക് അതിൽ നിന്നും പ്രോഫിറ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ മാസവും നമുക്ക് 37 PVയുടെ ബിസിനസ് ഈസി ആയിട്ട് നടന്നു പോവുകയും ചെയ്യും. നമുക്കതിൽ നിന്നും ഒരു ഫ്രീ പ്രോഡക്റ്റ് ലഭിക്കും. അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതുമാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് യൂസ് ചെയ്യാനുള്ള ഒരു പ്രോഡക്റ്റ് എല്ലാ മാസവും ഫ്രീ ആയിട്ട് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ഇതിലൊന്നും ഞാൻ കൂടുതൽ ഇതിൻ്റെ ലാഭത്തിൻ്റെ കാൽക്കുലേഷൻ ഒന്നും ഞാൻ നടത്തിയിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഇത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ബെനിഫിറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതിനുള്ള ഒരു ഓപ്ഷൻ ഞാൻ തരികയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് എവറി മന്ത് എല്ലാ മാസവും ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോണസും നിങ്ങളുടെ ഈ റീറ്റെയിൽ പ്രോഫിറ്റ് എല്ലാം കൂട്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പലപ്പോഴും നമുക്ക് ഒരു ഷോപ്പിലേക്ക് 10 15 ടൂത്ത് പേസ്റ്റൊക്കെ പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യം നമ്മോട് ആവശ്യപ്പെടാം. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഒരാളെ കൂടി അല്ലെങ്കിൽ ആ ഷോപ്പിലുള്ള ഷോപ്പ് ഉടമയെ കൂടി നിങ്ങൾക്കിതിൽ ഉൾപ്പെടുത്തിയാൽ അവർ കൂടുതൽ വാങ്ങാൻ തയ്യാറാവുന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഓരോ പ്രദേശത്തുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു ടിപ്പ് ഷെയർ ചെയ്യുമ്പോൾ മിനിമം അവർക്ക് ഓരോ മാസവും ഫ്രീ പ്രോഡക്റ്റ് ലഭിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ ഈ ഒരു കാര്യത്തിന് തയ്യാറാവും.
ഇതിൽ നിന്ന് മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ Dentassure toothpaste എവിടെയും ഒരു ബ്രാൻഡായിട്ട് നിലനിന്ന് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോലും ഇത് ലഭ്യമാകുമ്പോൾ ആളുകൾ ഇതിലേക്ക് കൂടുതലായിട്ട് അട്രാക്റ്റഡ് ആയിരിക്കും. പിന്നീട് അവർ ഇതിൻ്റെ ബിസിനസ് സാഹചര്യങ്ങളും അവസരങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ബിസിനസ്സിലേക്ക് അവർ കടന്നു വരികയും ചെയ്യുമെന്നുള്ളതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കാൽക്കുലേഷൻ ഒന്നും ചേർക്കാതിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ MB കൂടുതൽ പോകുന്നില്ല. ധൈര്യമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ. നമുക്കിത് ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുവരാൻ അതൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends.